ബാർക്കോഴ വിവാദം. അണക്കര സ്‌പൈസ് ഗ്രോവ് ഹോട്ടൽ പണം നൽകിയിട്ടില്ല എന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അരവിന്ദാക്ഷൻ. പണം നൽകണമെന്ന് സംഘടന ആവശ്യപ്പെട്ടിട്ടില്ല. അത്തരത്തിൽ ഒരു ചർച്ചയും സംഘടനയിൽ ഉണ്ടായിട്ടുമില്ല. ഓഫീസ് കെട്ടിടം പണിയുമായി ബന്ധപ്പെട്ട് സംഘടനയിൽ ചിലരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നും അരവിന്ദാക്ഷൻ പറഞ്ഞു.
നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മൾ കൊടുത്തിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് സംഘടന നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല.
പിന്നെ നമ്മുടെ പേര് മാത്രം അതിനകത്ത് അങ്ങനെ വരാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ?
അതെന്താ നമുക്കറിയില്ല. കാരണം നമ്മുടെ പേര് പറഞ്ഞിപ്പോ ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെങ്കിലും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളെ പൈസ കൊടുക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. ആ, ഞാൻ ന്യൂസ് കേട്ടു. പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കളക്ഷനുള്ളതായിട്ട് നമുക്കറിയത്തില്ല. അതൊരു സംഘടന ഓഫീസ് കെട്ടിടം പണിയുമായിട്ട് ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. മറ്റു വലിയ ഗൗരവമുള്ള കാര്യമായിട്ട് അറിയില്ല.
ഇത്തരത്തിൽ എന്തെങ്കിലും പൈസ കൊടുക്കേണ്ട ആവശ്യപ്പെട്ടില്ല എന്നാണ് പറയുന്നത്.
ആ, ഇല്ല ഇല്ല, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതായിട്ട് ബന്ധപ്പെട്ടുള്ള അറിയില്ല, ചോദിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ഇടപാട് നടന്നിട്ടില്ല. നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുമില്ല, നമ്മൾ കൊടുത്തിട്ടുമില്ല. അത്തരത്തിലൊരു ഇടപാട് നടക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് അറിവുമില്ല.